ഇന്നലെ നമുക്ക് രാത്രി കിട്ടുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ താല്പര്യത്തോടുകൂടി ഞാൻ രാവിലെ തന്നെ വരാം, ഇത് ഉദ്ഘാടനം ചെയ്യാം, നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരാമെന്ന് പറയുകയുണ്ടായി. ഏതായാലും ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുന്നതിനും രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
KSRTC കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം KSRTCയുടെ സമസ്ത മേഖലകളിലുള്ള ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് KSRTCയെ ലാഭത്തിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജനകീയ ബസ് സർവീസ് എന്ന നിലയിലേക്ക് കേരളത്തിലെ KSRTC സർവീസിനെ മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ മാറണമെങ്കിൽ വരുമാനം പ്രധാന ആ ഭാഗമാണ്. അപ്പോൾ KSRTCയുടെ വരുമാനം വർദ്ധിപ്പിക്കണം. അതിന് വിവിധ വഴികൾ സർക്കാർ തേടുകയാണ്. പ്രത്യേകിച്ച് KSRTC ആ മേഖലയിലേക്ക്, പുതിയ മേഖലകളിലേക്ക് കടക്കുകയാണ്. ഏതെല്ലാം മേഖലയിൽ ചുവടുവയ്ക്കാൻ വേണ്ടി കഴിയും, ആ നിലയിൽ ആലോചിക്കുകയും ആ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വകുപ്പായി KSRTC department മാറിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും ഇവിടെ സൂചിപ്പിച്ച പോലെ ഉല്ലാസയാത്രയ്ക്ക് മലബാറിൽ തന്നെ ആദ്യമായിട്ട് കാഞ്ഞങ്ങാടേക്കൊരു ബസ് അനുവദിച്ചെന്ന സർക്കാരിനെയും KSRTCയെയും കാഞ്ഞങ്ങാടിന് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ യാത്രാ ദുരിതങ്ങൾ പരിഹരിക്കാൻ വലിയ ഇടപെടൽ നടത്തേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. എപ്പോഴും ട്രാഫിക് കുരുക്കാണ്. ആ കുരുക്കഴിക്കാനുള്ള ശ്രമത്തിലാണ് കാഞ്ഞങ്ങാട് പുതിയ ഭരണസമിതി. ഫെബ്രുവരി മാസം 1-ാം തീയതി പുതിയ ട്രാഫിക് പരിഷ്കരണം കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. KSRTC പൂർണ്ണമായും അതിനോട് സഹകരിക്കണം. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടുകയും അതുപോലെ തന്നെ സർവീസ് അവിടെ അവസാനിപ്പിക്കുകയും ചെയ്യത്തക്ക നിലയിലേക്ക് ആ പ്രവർത്തനം ആരംഭിക്കാനാണ് ആലോചിക്കുന്നത്. നമുക്കറിയാം, പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പോകുന്നില്ല, ദീർഘദൂര യാത്രകൾ. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ദീർഘദൂര യാത്രകൾ ബസ്സുകൾ പോകുന്നില്ല. അതേ സിസ്റ്റം കാഞ്ഞങ്ങാടും അനുവദിച്ചുകൊണ്ട് നമുക്ക് കാഞ്ഞങ്ങാടിനെ പുതിയ ബസ് സ്റ്റാൻഡിനെ പൂർണ്ണമായും പ്രവർത്തനരഹിതം പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ രീതിയിലുള്ള സഹായം KSRTCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാനിപ്പോൾ വരുമ്പോൾ തന്നെ നമ്മളെ നന്ദകുമാർ അതുപോലെ തന്നെ KSRTC ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവിടത്തേക്ക് വരുന്ന റോഡ് നമുക്ക് കാണിച്ചു തരികയുണ്ടായി. ഒരു സംശയം വേണ്ട, അടുത്ത റിവിഷനിൽ തന്നെ നമുക്കത് ഉൾപ്പെടുത്തി നിങ്ങളുടെ ആ ദുരിതം ഞാൻ പരിഹരിക്കാനുള്ള പ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. KSRTC Kanhangad ഡിപ്പോയെ ഒന്നുകൂടി സജീവമാക്കാൻ എന്തൊക്കെ ഇടപെടൽ നടത്തും. പുതിയ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾക്ക് പ്രത്യേക ക്യാബിൻ ത്തിലൂടെ കാഞ്ഞങ്ങാട്ട് എല്ലാവരും എത്തിച്ചേരാൻ ആവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഹലോ, ഞാൻ ചെറിയ സംശയത്തോടു കൂടിയാണ് യാത്ര പുറപ്പെട്ടത്. കാരണം ബസ്സാകുമ്പോൾ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, അത്ര കംഫർട്ട് ആവില്ല.
കാഞ്ഞങ്ങാട് ഡിപ്പോയ്ക്ക് ഈ മലബാറിൽ തന്നെ ആദ്യത്തെ ഉല്ലാസയാത്രാ ബസ് കാഞ്ഞങ്ങാടിന് അനുവദിച്ചിരിക്കുകയാണ്. ആ ബസ്സാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ കാഞ്ഞങ്ങാട് നഗരസഭക്കകത്തെ 47 വാർഡിലും ആളുകൾക്ക് ഉല്ലാസയാത്രക്ക് പോകാൻ, അതുപോലെ തന്നെ കല്യാണ ആവശ്യത്തിന്, അങ്ങനെ മറ്റേത് ആവശ്യത്തിനും ബസ്സിനെയാണ് യാത്രക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ സൗകര്യത്തിൽ ഉല്ലാസയാത്ര നടത്താനുള്ള ബസ് സൗകര്യം ലഭ്യമായിരിക്കുകയാണ്. അത് കാഞ്ഞങ്ങാട്ട് ജനത പൂർണ്ണമായും ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഓഫീസ്
പാട്ട് പാടാനുള്ളവർക്ക് പാടാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
ഇനി നമുക്ക് സാർ, നമ്മളിവിടെ കാഞ്ഞങ്ങാട് കൂടുതൽ ഫോക്കസ് ചെയ്യണത് വൺ ഡേ ട്രിപ്പുകളാണ്.
എവിടെ കൊണ്ടുപോകണം?
നമ്മുടെ മെയിൻ വയനാടാണ്. പൂപ്പൊലി നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലവയൽ. Wayanad, Kanhangad Wayanad one day trip.
Kanhangad Wayanad.
First bus ഇപ്പൊ 5:15, 5:15, 5:30, 6, 6:30, 6:30 ബസ്. അത് ഫുഡിലേക്ക് അതൊക്കെ വന്നോട് നമ്മളൊന്ന് ഉഷാറായി.